അനുമോളും ആര്യനും കൂടെ ലൈവിൽ ഭയങ്കര ബഹളം നടക്കുകയാണ്. അനുമോൾ കുക്ക് ചെയ്യാൻ ചെന്നപ്പം ആര്യൻ പറയുന്നുണ്ട്, ഇവിടെ എല്ലാവർക്കും കൂടെ കണക്ക് കൂട്ടി ഞാനിവിടെ കുക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾ വെസൽ ടീമാണ്, വെസൽ മാത്രം കഴിയാൻ മതി എന്നിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നത് അത് പറ്റത്തില്ല, നിങ്ങൾ ഇത്ര സമയമായിട്ട് അരി പോലും കഴുകിയിട്ടിട്ടില്ല, അപ്പം മനുഷ്യന് വിശക്കത്തില്ലേ, നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് വെക്കുമ്പം കഴിക്കാനാണോ ഞങ്ങളെന്ന് പറഞ്ഞിട്ട് അനുമോൾ നിൽക്കുന്നുണ്ട്. അത് കണ്ടിട്ട് നമ്മുടെ അനീഷ് ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, ഇവർ തമ്മിലുള്ള തർക്കം എന്തിൻ്റെയാണെന്നുള്ളത്. അനുമോളുടെ കയ്യിലിരുന്ന് എന്തോ പിടിച്ച് വാങ്ങിക്കാനായിട്ട് ആര്യൻ നോക്കുന്നുണ്ട്. അപ്പോഴത്തേന് അനുമോൾ പറയുന്നുണ്ട്, എൻ്റെ കൈ കൊടുക്കുന്നില്ല അനുമോൾ. അപ്പോൾ പിടിച്ച് വലിക്കാൻ നോക്കിയപ്പോഴത്തേന് അനുമോൾ പറയുന്നുണ്ട്, എൻ്റെ മേത്ത് തൊടരുത്, എൻ്റെ മേത്ത് തൊടരുതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോഴത്തേന് ആര്യനെ അദ്ദേഹത്ത് തൊടാനും പറ്റത്തില്ല, അത് കയ്യിൽ നിന്ന് പിടിച്ച് മേടിക്കാനും പറ്റത്തില്ലെന്ന് കണ്ടപ്പം ആര്യൻ പറയുന്നുണ്ട്, റൂമിലേക്ക് പോയിട്ട് നിൻ്റെ ബാഗിലിരിക്കുന്ന സാധനങ്ങൾ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ലിവിങ് റൂമിലേക്ക് വരികയാണ്. അപ്പോഴത്തേന് അനുമോൾ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനം നീ എടുക്കാൻ പറ്റത്തില്ല, നീ എടുത്താൽ വിവരം അറിയും. അങ്ങനെ പറഞ്ഞിട്ട് രണ്ടുകൂടെ ഭയങ്കര വഴക്ക് നടക്കുകയാണ് ലൈവിൽ. കുക്കിങ് കിച്ചൺ ടീമിൻ്റെ ജോലിയാണ് അനു, നിനക്ക് വെസലാണ് പറഞ്ഞേക്കുന്നത്, നീ വെസൽ ചെയ്താൽ മതി, നിങ്ങൾക്കൂടെയുള്ള ഭക്ഷണം ഞാൻ തയ്യാറാക്കുന്നില്ലെന്ന് ആര്യൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നത്, നിങ്ങളുടെ കൂടെ ഇനി ആഹാരം കഴിക്കുന്നില്ല, ഞങ്ങൾ വേറെ വെച്ച് കഴിക്കുകയാണ്, ഞങ്ങൾ അരി ഇടുന്നുണ്ട്, അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല അനു, നിങ്ങൾ വെസൽ മാത്രം ചെയ്താൽ മതി എന്ന് ആര്യൻ വീണ്ടും പറയുകയാണ്. ഞങ്ങൾ നാല് പേർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. നാല് പേർക്ക് വേണ്ടി മാത്രമായിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ, അങ്ങനെ സെൽഫിഷ് ആവല്ലേ, ഫുൾ വീട്ടിലുള്ളവർക്ക് വേണ്ടിയാണ് ഞങ്ങളിവിടെ കുക്ക് ചെയ്യുന്നതെന്ന് ആര്യൻ പറയുന്നു. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ, ഇതുവരെ അരി ഇട്ടില്ലെന്ന് പറയാൻ ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇവിടെ ഇപ്പോഴും ഉപ്മാവ് ഇരിപ്പുണ്ട്, ആർക്ക് വേണമെങ്കിലും എടുത്ത് കഴിക്കാമെന്ന് ആര്യൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയണം, വായി വെച്ച് കഴിക്കാൻ കൊള്ളാവാ ഉപ്മാവ്, എന്ത് അത് വായി വെച്ച് കഴിക്കാൻ പറ്റാത്ത എന്തുകൊണ്ട് അനീഷേട്ടൻ ഇപ്പോൾ കഴിച്ചല്ലോ എന്ന് ആര്യൻ ചോദിക്കുന്നുണ്ട്. വേറെ കഴിക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ മനുഷ്യൻ കഴിച്ചതാ ആ ഉപ്പുമാവ്. അനുമോള് പറയുന്ന നൂറയോട്, അപ്പം നൂറ അവിടേക്ക് വരികയാണ്, എന്താടി എന്ത് പറ്റി ഇവിടെ, എന്താ പ്രശ്നം എന്താ? അപ്പം നൂറയോട് പറയണ, കഞ്ഞി ഉണ്ടാക്കാൻ സമ്മതിക്കുന്നില്ല ഇവന്, ഇവന് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ തൊട്ട് പോയേക്കരുത്, അതിനകത്ത് ഒരു മനുഷ്യനും കൈ തൊടാൻ പാടില്ല. അനുമോള് വാണിംഗ് കൊടുത്തിരിക്കുകയാണ് നമ്മുടെ ആര്യന്.